ഹലോ എവറി വൺ, ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് ഒരു പുതിയൊരു ജോബ് അപ്ഡേറ്റ് ആണ്. പ്ലസ് ടു പാസ്സായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിനും രണ്ടായിരത്തി ആറിനും ഇടയിലാണോ നിങ്ങളുടെ ജനനം എങ്കിൽ നിങ്ങൾക്കും അപേക്ഷിക്കാം ഫയർ ഫയർമാൻ തസ്തികയിലേക്ക്. Kerala Fire and Rescue Service Fire and Rescue Officer recruitment ആണ് നടത്തുന്നത്. ഈ ഒരു ജോബിൻ്റെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫയർമാൻ തസ്തികയിലേക്കുള്ള യോഗ്യത എന്ന് പറയുന്നത് പ്ലസ് ടു വിജയവും കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനിൽ ഡിപ്ലോമയുള്ളവർക്കുമാണ് മുൻഗണനയുള്ളത്. അപേക്ഷിക്കാനുള്ള പ്രായപരിധി എന്ന് പറയുന്നത് പതിനെട്ടിനും ഇരുപത്തിയാറിനും ഇടയിൽ പ്രായമുള്ള ആൾക്കാർക്കാണ് അപേക്ഷിക്കാൻ പറ്റുക. അതായത് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഇടയിൽ ജനിച്ചിട്ടുള്ള വ്യക്തികൾക്കാണ് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ സമർപ്പിക്കാൻ കഴിയുക. ഇതിനപേക്ഷിക്കുന്ന ഉദ്യോഗാർത്ഥികൾ ഫിസിക്കലി ഫിറ്റ് ആയിരിക്കണം. മിനിമം ഉയരം പറയുന്നത് നൂറ്റി അറുപത്തിയഞ്ച് സെൻറ്റിമീറ്ററാണ്. ഈ ഒരു തസ്തികയിൽ നിങ്ങൾക്ക് ജോലി ലഭിക്കുകയാണെങ്കിൽ നിങ്ങളുടെ സാലറി എന്ന് പറയുന്നത് ഇരുപത്തിയേഴായിരത്തി തൊള്ളായിരം രൂപ മുതൽ അറുപത്തി മൂവായിരത്തി എഴുന്നൂറ് രൂപ വരെയാണ് നിങ്ങൾക്ക് ലഭിക്കാനുള്ള സാധ്യത. ജോലി നോക്കുന്ന ഉദ്യോഗാർത്ഥികൾ കേരള പി എസ് സിയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷ നൽകേണ്ടത്. ജനുവരി പതിനഞ്ചാം തീയതിയാണ് അപേക്ഷ നൽകാനുള്ള അവസാന തീയതി എന്ന് പറയുന്നത്. ഇതുപോലുള്ള വീഡിയോകൾക്കായി നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.